എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ എനിക്ക് മുൻപിൽ വന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചോദിക്കുന്ന ഒരവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമതായിട്ട് നീല നിറത്തിലുള്ള ഒന്നാമത്തെ പൈല് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് പാത്രമായിരുന്നവരാണ്. ഒരുപാട് തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് അവർ ഉപയോഗിക്കപ്പെട്ടു. ഒരുപാട് തരത്തിലുള്ള സൂക്ഷ്മവും മറ്റുമായ കണ്ടുപിടുത്തങ്ങൾക്ക് അവരുടെ ജീവിതം എല്ലാം ബലിയർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റാരോ നിശ്ചയിക്കുന്ന വഴികളിലൂടെ നടക്കേണ്ടി വന്നു. സ്വന്തം ഒരു തീരുമാനം പോലും നിങ്ങളുടെ വ്യക്തിക്ക് എടുക്കാൻ കഴിയുന്നില്ല. അവിടെ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇഷ്ടമല്ലെങ്കിൽ എന്തിനു മുന്നിൽ വന്നു? ഒരു തീരുമാനം കൃത്യമായി എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഏതാണ്ട് നിങ്ങളും ആ വ്യക്തിയും. പരസ്പരം സ്നേഹിക്കുമ്പോഴും ഇഷ്ടപ്പെടുമ്പോഴും ജീവിതത്തിൽ ഒരുമിച്ച് മുന്നേറാൻ ആഗ്രഹിക്കുമ്പോഴും ചില തടസ്സങ്ങൾ അങ്ങിങ്ങായി ഉണ്ടാകുന്നു. താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ചിലർ നിങ്ങളെ വേദനിപ്പിക്കുന്നു. അത് നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരായി കഴിഞ്ഞാൽ നിങ്ങളുടെ വേദനയുടെ ആഴം കൂടുതലായിരിക്കും. ഏതായാലും പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ, പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വേദന സമ്മാനിക്കപ്പെടുന്നു. ആ വേദനയിൽ ചിലപ്പോൾ നിങ്ങൾ തകർന്നു പോകാം. എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തത്? ഇഷ്ടമായിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് എന്നോട് ഇഷ്ടമാണെന്ന് നേരത്തെ പറഞ്ഞത്? എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എന്തുകൊണ്ട് പറഞ്ഞു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഈ വ്യക്തികൾ നിങ്ങളോട് ചോദിക്കും. ജീവിതത്തിൽ പലപ്പോഴും ഉറച്ചൊരു തീരുമാനം എടുക്കുന്നതിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും കഴിഞ്ഞില്ല. നിങ്ങളിങ്ങനെ അകന്ന് ഒരു തീരുമാനം എടുക്കാതെ പോകുമ്പോൾ പരീക്ഷണങ്ങളിൽ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. പരീക്ഷണങ്ങൾ ഏറ്റവും ആത്മീയമായ രീതിയിൽ തന്നെ കാണുക. തന്നിൽ അർപ്പിച്ച ദൗത്യം എത്ര കഠിനമുള്ളതാണെങ്കിലും സന്തോഷം അത്രത്തോളം പകർന്നു നൽകാത്തതാണെങ്കിലും അത് നമ്മുടെ ദൗത്യമാണ്. അത് നമുക്ക് എന്ത് നൽകുന്നു എന്നല്ല, നമ്മൾ അതിനെന്ത് നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളും ആഗ്രഹിക്കുന്നത് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പക്ഷെ പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ മാറ്റം വരുന്നു. കഷ്ടപ്പെടുന്നതനുസരിച്ച് നിങ്ങൾ ചില ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞിട്ട് അയാളിൽ നിന്ന് കൃത്യമായ ഒരു സഹായം കിട്ടുന്നില്ല. ആ ആൾക്കാണെങ്കിൽ നിങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അതും കൂടി ഇതോട് കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വിലവെക്കാത്ത, നിങ്ങളെ പരിഗണിക്കാത്തവർക്ക് ഒരു വലിയ പാഠം സമ്മാനിക്കപ്പെടും. പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് നേരിടേണ്ടി വന്നൊരു വിധിയാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ ചാരനിറത്തിലുള്ള പ്രാവ്. ഇഷ്ടമില്ലെങ്കിൽ എന്തിന് എൻ്റെ അടുത്ത് വന്നു? എന്തിനെന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു? എന്തിനെന്നോട് സംസാരിച്ചു? എന്തിനെന്നോട് സൗഹൃദം സ്ഥാപിച്ചു? ഈ വ്യക്തിയുടെ പരിഭവങ്ങൾ അതെല്ലാമാണ്. ഞാൻ മറ്റൊരു വഴിയിലൂടെ പോകുമായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങളിലേക്ക് എന്നെ ആകർഷിപ്പിച്ചു? ഇപ്പോൾ പ്രതിസന്ധി വരുമ്പോൾ എത്ര പേര് കൂടെ നിൽക്കുന്നുണ്ട്? ഒരുപാട് സൗകര്യങ്ങളും ഒരുപാട് സംവിധാനങ്ങളും ഒരുപക്ഷെ നിങ്ങളെ ഈ ചിന്തയ്ക്കുത്തരം നൽകില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചോദിക്കുന്നുണ്ട് കൃത്യമായിട്ട്, എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ, എന്നെ മറ്റുള്ളവർക്ക് നിങ്ങളേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട ആളായിട്ട് കാണാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നത്?
നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയൊരു വിഷമമാണ്. എന്തുകൊണ്ടെന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ആ വ്യക്തിയുടെ സൗന്ദര്യം കുറവാണോ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ധനക്കുറവാണോ, എന്ത് കാരണത്താലാണ് നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കുന്നത് എന്നൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി വിചാരിക്കുന്നു നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കുകയാണ്, ആ വ്യക്തിയുടെ എന്തെങ്കിലും ഒരു അപര്യാപ്തത കൊണ്ട്. അത് ആ വ്യക്തിക്ക് മനസ്സിലൊരുപാട് വിഷമമുണ്ടാക്കുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പിന്നെ ചില ആളുകളുടെ പ്രവൃത്തികളാണ് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്നും അകറ്റുന്നതെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളോട് ആ വ്യക്തിക്ക് എതിർപ്പുണ്ട്. അവരുടെ സമീപനമാണ്, അവരുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങളെയും ആ വ്യക്തിയെ അകറ്റുന്നതെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. അതും ആ വ്യക്തിക്ക് ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമില്ലെങ്കിൽ ആ വ്യക്തി വല്ലാതെ മാനസികമായിട്ട് ദുഃഖിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം നിലകൊള്ളാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് മറ്റു മോഹങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ ധനം സമ്പാദിക്കണമെന്നോ നേട്ടമുണ്ടാക്കണമെന്നോ ഒന്നുമില്ല. നിങ്ങൾക്കൊപ്പം നിലകൊള്ളണം, നിങ്ങൾക്കൊപ്പം ജീവിക്കണം. അത് ആ വ്യക്തിയുടെ ഒരു ചിരകാല സ്വപ്നമാണ്.
ആരൊക്കെ എതിർത്താലും എന്തൊക്കെ എതിർത്താലും ഇപ്പോൾ ആ വ്യക്തിയുടെ ഒപ്പമുള്ള ആളുകളും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ എതിർക്കുന്നുണ്ട്, നിങ്ങളുടെ ഒപ്പമുള്ള ആളുകൾ എതിർക്കുന്നുണ്ട്. പക്ഷേ എതിർപ്പുകൾ അതിൻ്റെ ഭാഗത്തേക്ക് നടക്കും. ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്തൊരു മാനസിക അടുപ്പമാണ്. മരണം വരെ നിങ്ങൾക്കൊപ്പം നിലകൊള്ളണം, നിങ്ങൾക്കൊപ്പം ജീവിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അവഗണിക്കുന്നവരോട് ആ വ്യക്തിക്ക് വല്ലാത്ത അരിശമുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ളൊരു ജീവിതത്തെ, ഒരുമിച്ചുള്ളൊരു പോക്കിനെ ചിലർ എതിർക്കുന്നുണ്ട്. അത് ആ വ്യക്തി നഖശികാന്തം എതിർക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ആ വ്യക്തി മനസ്സുകൊണ്ട് നോക്കി വച്ചിട്ടുണ്ട്. ഇന്നിന്ന ആൾക്കാരാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ എതിർക്കുന്നത്, ആ വ്യക്തിയെ ജീവിക്കാൻ അനുവദിക്കാത്തത്, ആ വ്യക്തിക്ക് മുന്നോട്ടുള്ളൊരു പ്രയാണത്തിന് തടസ്സമാവുന്നത്, ഇതെല്ലാം ആ വ്യക്തി കൃത്യമായി നോട്ട് ചെയ്തു പോകുന്നുണ്ട്. മാനസികമായിട്ട് ആ വ്യക്തി ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തെ എതിർക്കുന്നവരോടാണ്. അവരോട് ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്ക് ആ വ്യക്തി തയ്യാറല്ല. പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ അവഗണിച്ചത്, നിങ്ങളാൽ തന്നെ അവഗണിച്ച ചില സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടും നിങ്ങളെ പരിഗണിച്ചിട്ടും മറ്റുള്ളവർക്ക് മുമ്പിൽ വെച്ച് നിങ്ങൾ ആ വ്യക്തിക്കൊരു വില കൽപ്പിക്കാത്തതുപോലെ ഒരു ഫീലിംഗ് ആ വ്യക്തിക്കുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് പറയുന്നില്ല. നിങ്ങളോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ട്, നിങ്ങളോട് അത്രയും പരിഗണന ഉള്ളതുകൊണ്ട് ആ വ്യക്തി അത് പുറത്ത് കാണിക്കുന്നില്ല. എന്നാൽ ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്കൊപ്പം ജീവിക്കാനാണ്, നിങ്ങൾ തിരിച്ചു വരാനാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാനായിട്ട് ആ വ്യക്തി എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അത്രത്തോളം മാനസികമായിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.